Hai friends, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി leafy plants ആയിട്ടാണ് കേട്ടോ. നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും എല്ലാം ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ വെറൈറ്റി plants ആയിട്ടാണ് വന്നിരിക്കുന്നത്. caladium plants എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആണ് അല്ലേ. നല്ല ഭംഗിയുള്ള ലീഫുകളായിരിക്കും ഓരോ ലീഫും. എടുത്തെടുത്ത് പറയേണ്ടത് മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ചിട്ട് ലീഫ് നല്ല ഭംഗിയിലായിരിക്കും വരിക. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ നല്ലൊരു ഇന്നർ പോട്ടൊക്കെ വെച്ചിട്ട് അതിൽ സെറ്റ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നല്ല കിടിലൻ ലുക്ക് തരും നമുക്ക് ഈ ഒരു caladium plants. അപ്പോൾ ഇതിൽ മിനിയേച്ചർ ടൈപ്പും ഉണ്ട്, അതുപോലെ തന്നെ വലുതാവുന്ന ടൈപ്പും ഉണ്ട്. ഇതൊക്കെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ caladium പ്ലാന്റ്സിൻ്റെ നമുക്ക് നാല് വെറൈറ്റിയോളം ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിൽ കൂടുതലും കളക്ഷൻസ് നമ്മളടുത്ത് വന്നേക്കാം. ഇപ്പം എന്തായാലും നമുക്ക് ഈ ഒരു നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ നാല് കളേഴ്സിൽ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും കളറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ടും ഈ caladium വാങ്ങാവുന്നതാണ്. ഇതിന് സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങുമ്പോൾ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ കൊറിയർ ചാർജ് നമുക്ക് കേരളത്തിന് അകത്തോട്ട് അയക്കുമ്പോൾ വൺ കെ ജി ചാർജ് എഴുപത്തി അഞ്ച് രൂപയാണ് D T D C charge വരുന്നത്. അപ്പോൾ ഈ എഴുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് വൺ കെ ജിയിൽ ഒതുങ്ങുന്ന എത്ര plants വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ജിഫി plants ആയതുകൊണ്ട് തന്നെ അധികം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഒരു പത്ത് plants എടുത്താലും ഈ ഒരു വൺ കെ ജി വെയിറ്റ് വരാനേ സാധ്യതയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു പത്ത് കളക്ഷൻസോ അതല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ചെറിയ ജിഫി plants ഒക്കെ വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ഇത് ഒരെണ്ണം മാത്രം വാങ്ങുമ്പോൾ കൊറിയർ ചാർജ് എല്ലാം കൂടി നോക്കുമ്പോൾ നഷ്ടമായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വാങ്ങണമെങ്കിൽ അതും ഇതിൻ്റെ കൂടെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു നാല് പ്ലാന്റിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നമുക്ക് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല റബ്ബർ പ്ലാന്റിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും ആക്കി ഒരേപോലെ വെക്കാവുന്ന plants ആണ്. നല്ല കിടിലൻ ലീഫി വെറൈറ്റിയാണ്. അപ്പം ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്ന ഏകദേശം എല്ലാ പ്ലാന്റ്സും ലീഫി വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല plants ആണ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഷെയ്ഡുകളും അതുപോലെ റൂട്ടൊക്കെ പിടിപ്പിച്ചത് നമ്മൾ ഈ ഒരു ജിഫി ബാഗിലായതുകൊണ്ട് തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല റൂട്ടൊന്നും പൊട്ടാത്ത വിധത്തിൽ തന്നെ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. ഈ നാല് പ്ലാന്റ്സും ലീഫിൻ്റെ ഡിഫറൻസിൽ നാല് ഡിഫറൻസ് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് അതുപോലെ തന്നെ റബ്ബർ പ്ലാന്റിൻ്റെ ബ്ലാക്ക് കളർ വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ചെറിയ ചട്ടിയിലൊക്കെ നമ്മൾ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കേട്ടോ. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇതിലൊരു പിങ്ക് ലൈനാണ് വരുന്നത്. ഇതും ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ് തന്നെയാണ്. നല്ല പ്ലാന്റ് തന്നെയാണ്. ഇത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഒന്നൊരു ക്രീം കളറും ഗ്രീനും, പിന്നെ ഒന്ന് വരുന്നത് പിങ്ക് കളറും ഗ്രീനും ആണ് കേട്ടോ വരുന്നത്. അങ്ങനെ വ്യത്യാസങ്ങൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ സിംഗിൾ പ്ലാന്റ് ആയിട്ട് എടുക്കാൻ നോക്കുന്നതെങ്കിൽ ഒരു പ്ലാന്റിന് എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരിക, പ്ലസ് കൊറിയർ ചാർജ് വരും. ഇപ്പം നമ്മൾ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കമുള്ള എമൗണ്ട് ആണ് പറഞ്ഞത്, മുന്നൂറ്റി നാൽപ്പത് രൂപ നാല് പ്ലാന്റിനും കൂടി. plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.